പി.വി. അൻവർ പറഞ്ഞ ചില കാര്യങ്ങൾ ഈ നാടിനെ ബാധിക്കുന്നതാണെന്നും അത് ചർച്ച ചെയ്യപ്പെടണമെന്നും mannarkkad എം.എൽ.എ. എൻ ഷംസുദ്ദീൻ. ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ CH അനുസ്മരണവും ഒറ്റത്തെരഞ്ഞെടുപ്പും ഫെഡറലിസത്തിന്റെ ഭാവിയും എന്ന വിഷയത്തിൽ mannarkkad സംഘടിപ്പിച്ച സെമിനാറിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
mannarkkad നടന്ന അനുസ്മരണം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. ഇതുവരെ പി.വി. അൻവർ പറഞ്ഞു നടന്നത് മുഖ്യമന്ത്രി സൂര്യനെ പോലെ ജ്വലിക്കുകയാണെന്നും ഇപ്പോൾ കെട്ടുപോയെന്നുമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം.എൽ.എ. പറഞ്ഞു.
ജയരാജന്റെ കൊച്ചുമോൻ ബർത്ത്ഡേക്ക് ജാവദേക്കർ വരുന്നു, പൂരം കലങ്ങുന്നു, സുരേഷ് ഗോപി ജയിക്കുന്നു. ഇതൊക്കെ വെറുതെ സംഭവിക്കണോ? ഇതൊക്കെ വളരെ കൃത്യമായ അന്തർധാര തന്നെയാണ്. അത് അനുഭവസ്ഥരാണല്ലോ പറയേണ്ടത്. കൂടെ കിടക്കണമെന്നല്ലേ രാപ്പനി അറിയൂ. അൻവർ പറഞ്ഞല്ലോ, ഇത് വളരെ ബോധപൂർവം ചെയ്തതാണ്. അൻവർ പറഞ്ഞു മുഖ്യമന്ത്രി സൂര്യനെ പോലെ ജ്വലിക്കുകയായിരുന്നു, ഇപ്പൊ കെട്ടുപോയി. ഇതൊന്നും ഞങ്ങൾ പറഞ്ഞാലോ, ഇതൊക്കെ അപ്പുറത്തിരിക്കുന്ന ആളുകൾ പറയാം. ഇനിയും പലരും പറയാനിരിക്കുക. രണ്ടാം തീയതി വേറെ ആളുകൾ വെളിപ്പെടുത്തലുണ്ട്. ഈ സിനിമക്കാരെ കടമായിട്ടാണ്. സിനിമക്കാരെ പിന്നെ ഇടയിൽ എങ്ങനെയായിരുന്നു? ഓരോ ദിവസവും ഓരോരുത്തരും വെളിപ്പെടുത്തുക എന്നതുപോലെ ഇനി പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്. ഏതായാലും ഇവരൊക്കെ പ്രോത്സാഹിപ്പിച്ചതും നിങ്ങൾ തന്നെയാണ്. കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി ശരിയാക്കുന്നതും നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ കൈകാര്യം ചെയ്തത്. പക്ഷേ
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് പി.എം. മുസ്തഫ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. സാംസ്കാരിക പ്രവർത്തകൻ കെ.പി.എസ്. പയ്യനേടം, നേതാക്കളായ കളത്തിൽ അബ്ദുള്ള, അഡ്വക്കേറ്റ് ടി.എ. സിദ്ദീഖ്, ടി.എസ്. സലാം, റഷീദ് ആലായൻ, ഗഫൂർ കോൽക്കളത്തിൽ, റിയാസ് നാലകത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.